ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നമ്മുടെ ഫസ്റ്റ് ടൈം മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മുടെ ഏത് ചാപ്റ്ററാണ്, ചാൻസസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ട് ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ചോദ്യം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകൾ എഴുതിയ കടലാസ് കഷ്ണങ്ങൾ ഒരു പെട്ടിയിൽ നിക്ഷേപിക്കുന്നു. ഒരു പെട്ടിയിൽ ഒരു പെട്ടിയിൽ ഒന്ന് മുതൽ പത്ത് വരെ എഴുതിയ കടലാസ് കഷ്ണങ്ങൾ. ഓക്കെ, അപ്പോൾ അന്നേരം തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ടോട്ടൽ പത്ത് സ്ലിപ്പുകൾ അതിനകത്തുണ്ട്. ഓക്കെ, നിക്ഷേപിച്ചിരിക്കുന്നു. പെട്ടിയിൽ നിന്ന് ഒരു കടലാസ് കഷ്ണം എടുത്താൽ, പെട്ടിയിൽ നിന്ന് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് അഭാജ്യ സംഖ്യ ആകാനുള്ള സാധ്യത. ഒന്നാമത്തെ ചോദ്യമാണ് അഭാജ്യ സംഖ്യ. അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ പ്രൈം നമ്പേഴ്സ്. ഓക്കെ, അപ്പോൾ അഭാജ്യ സംഖ്യ ആകുവാനുള്ള സാധ്യത എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അഭാജ്യ സംഖ്യ ഏതൊക്കെയാണ്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ടാണ്. അപ്പോൾ രണ്ടിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. രണ്ടുണ്ട്, മൂന്നുണ്ട്, പിന്നെ അഞ്ചുണ്ട്, ഏഴുണ്ട്. ശരിയല്ലേ? അഭാജ്യ സംഖ്യ അഥവാ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സംഖ്യയെ ഒന്നുകൊണ്ടോ അല്ലെങ്കിൽ ഇതേ സംഖ്യ കൊണ്ടോ പൂർണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്തരം സംഖ്യകളെയാണ് പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നിനെ അഭാജ്യ സംഖ്യയായിട്ട് എടുക്കാറില്ല. ഓക്കെ, പിന്നെന്താണ് സംഭവം? അത്രേ ഉള്ളൂ. അപ്പം മൊത്തം നാലെണ്ണമാണ്. ടോട്ടൽ എത്ര എണ്ണം? പത്തെണ്ണം ഉണ്ട്. അപ്പം നാല് ബൈ പത്താണ് നമ്മളുടെ പ്രോബബിലിറ്റി, സാധ്യത കേട്ടോ. അഭാജ്യ സംഖ്യകൾ എടുക്കാനുള്ള സാധ്യത പത്തെണ്ണത്തിൽ നാലെണ്ണമായിരിക്കും അഭാജ്യ സംഖ്യ. അപ്പം അതിന് വെട്ടി ചെറുതാക്കി ഇവിടെ രണ്ട്, ഇവിടെ അഞ്ച്. സോ ടു ബൈ ഫൈവ് ആണ് പ്രോബബിലിറ്റി. ഓക്കെ, അടുത്ത ബി ചോദ്യം, മൂന്നിൻ്റെ ഗുണിതങ്ങളാകാനുള്ള സാധ്യത. മൂന്നിൻ്റെ ഗുണിതങ്ങൾ മൂന്നിൻ്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിൻ്റെ ഗുണിതങ്ങൾ നോക്കട്ടെ. മൂന്നുണ്ട്, മൂന്ന് ഗുണം മൂന്ന് മൂന്ന് ആറുണ്ട്, ആറ് മൂന്ന് ഒമ്പതുണ്ട്. ശരിയല്ലേ? അല്ലേ? ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. മൂന്ന് ആറ് ഒമ്പത് എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് വരുന്നതാണ്. അപ്പം പ്രോബബിലിറ്റി മൂന്നെണ്ണം ഉണ്ട്. സോ ത്രീ ബൈ ടെൻ എന്ന് നമുക്ക് എഴുതാം. വെട്ടാൻ പറ്റത്തില്ല, അപ്പോൾ അത് അതേപോലെ തന്നെ ഇട്ട് വെച്ചേക്കാം. അടുത്ത ചോദ്യം, പതിനൊന്ന് എന്ന സംഖ്യ എഴുതിയ ഒരു കടലാസ് കഷ്ണം കൂടി. അപ്പം പതിനൊന്നെന്ന് എഴുതിയ ഒരു കടലാസ് കഷ്ണം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. ശരിയല്ലേ? അപ്പോൾ ഒരു ഒരെണ്ണം കൂടെ ആഡ് ചെയ്തു, മൊത്തം എത്രയായി? ടോട്ടൽ പതിനൊന്നെണ്ണമായി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൽ നിന്നും നിക്ഷേപിച്ചതിന് ശേഷം ഒരു കടലാസ് കഷ്ണം എടുത്താൽ അത് ഒരു ഒറ്റ സംഖ്യ ആകാനുള്ള സാധ്യത. അപ്പോൾ ഒറ്റ സംഖ്യ എത്ര എണ്ണം ഉണ്ട്?
പത്ത്, ഒന്ന് മുതൽ പത്ത് വരെ ഉള്ളതിനകത്ത് അഞ്ചെണ്ണം ഉണ്ട്, ഇതും കൂടെ കൂട്ടി ആറാവും. അങ്ങനെയാണെങ്കിൽ സി ചോദ്യം സിക്സ് ബൈ ഇലവൻ ആവും. ഇവിടെ കിട്ടിയോ ഞാൻ പറഞ്ഞ ഒന്ന് മുതൽ പത്ത് വരെ ഉള്ളതിനകത്ത് അഞ്ച് ഇവൻ നമ്പരും അഞ്ച് ഓഡ് നമ്പരുമാണ് ഉള്ളത്. ക്ലിയർ ആണോ? അല്ലാതെ ഇനി ഒന്ന് മൂന്ന് അഞ്ച് ഇങ്ങനെ ഇങ്ങനെ എഴുതി നോക്കേണ്ട ആവശ്യം വേണ്ട. ഒന്ന് മുതൽ പത്ത് വരെ അഞ്ച് ഇവൻ നമ്പരും അഞ്ച് ഓഡ് നമ്പരുമാണുള്ളത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഒരു ഓഡ് നമ്പരും കൂടെ വന്നത്. അപ്പം പ്ലസ് വണ്ണ്, മൊത്തം എത്രയായി? ആറെണ്ണം ആയില്ലേ? ആ ഒരു ലോജിക്ക് മനസ്സിൽ വെച്ചോണം കേട്ടോ. ഇനി ഒന്ന് മുതൽ ഇരുപത് വരെ എത്ര ഉണ്ട്? പത്ത് ഇവൻ നമ്പരും പത്ത് ഓഡ് നമ്പരും ഉണ്ട്. ഇവിടെ കിട്ടിയോ? ഒന്ന് മുതൽ പതി പത്തൊമ്പത് വരെ. ഓക്കെ, ഒന്ന് മുതൽ പത്തൊമ്പത് വരെ എത്ര ഇവൻ നമ്പരും എത്ര ഓഡ് നമ്പരും ഉണ്ട്? അപ്പോൾ ഒന്ന് മുതൽ പതിനെട്ട് വരെ നമുക്ക് ഒമ്പത് ഇവൻ നമ്പരും ഒമ്പത് ഓഡ് നമ്പരും എന്ന് പറയാം. ശരിയല്ലേ? ഈ പത്തൊമ്പത് ഒരു ഓഡ് നമ്പരല്ലേ? അങ്ങനെ നമുക്കിതിനെ പത്താക്കാം. അതായത് ഒന്ന് മുതൽ പത്തൊമ്പത് വരെ ഒമ്പത് ഇവൻ നമ്പരും പത്ത് ഓഡ് നമ്പരും എന്ന് പറയാം. കിട്ടിയോ? അതൊക്കെ നമ്മളിങ്ങനെ ഒരു ലോജിക്ക് വെച്ചിട്ട് ചെയ്യുക. അതിന് പ്രത്യേകിച്ച് ഒരു ടെക്നിക്കൊന്നും പഠിക്കാതെ പഠിക്കാതെന്നല്ല, അതൊക്കെ അന്നേരം അങ്ങനെ വന്നോളൂ, ഇങ്ങനെ വന്നോളൂ. കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലതൊക്കെ അങ്ങ് നമ്മുടെ മനസ്സിൽ തന്നെ വന്നോളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ മൂന്ന് ചോദ്യം. മാക്സിമം പോയാൽ മൂന്ന് മിനിറ്റ് എടുക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ.